സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ് വുമണുമായ സീമ വിനീതും നിശാന്തും വിവാഹിതരായി. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ് സീമ. തന്റെ വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സീമ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു സീമയുടെയും വിനീതിന്റെയും വിവാഹ നിശ്ചയം. കുടുംബാംഗങ്ങൾക്കൊപ്പമുള്ള വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്കൊപ്പം എന്റെ ഹൃദയം കവർന്നയാളെ കണ്ടെത്തിയെന്ന കുറിപ്പോടെയായിരുന്നു സീമ അന്ന് ചിത്രങ്ങൾ പങ്കുവച്ചത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിശാന്തുമായുള്ള ബന്ധത്തിൽ താൻ പിന്മാറുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് സീമ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പോസ്റ്റ് വൈറലായതിനു പിന്നാലെ ചേർത്ത് നിർത്തിയ ചിലതൊന്നും വിട്ടുകളയാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ട് സീമ നിശാന്തിനൊപ്പമുള്ള ചിത്രങ്ങൾ വീണ്ടും പങ്കിട്ടു. പിണക്കം മറന്ന് ഇരുവരും ഒന്നിച്ചതിലുള്ള സന്തോഷം സീമയുടെ ആരാധകരും കമന്റുകളിൽ കുറിച്ചിരുന്നു. ഇപ്പോഴത്തെ തങ്ങൾ വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്തയും അതിന്റെ ചിത്രങ്ങളുമാണ് സീമ പങ്കിട്ടിരിക്കുന്നത്. കൊട്ടും കുരവയും ആരവങ്ങളും ആൾക്കൂട്ടവുമില്ലാതെ ഒടുവിൽ ഞങ്ങൾ വിവാഹിതരായി എന്നാണ് സീമ കുറിച്ചത്. നിയമപ്രകാരമുള്ള രജിസ്റ്റർ വിവാഹമായിരുന്നു ഇവരുടേത്. വിവാഹത്തിന് ശേഷം ഭർത്താവിനൊപ്പം സദ്യ കഴിക്കുന്നതിന്റെ ചിത്രവും സീമ പങ്കുവച്ചിട്ടുണ്ട്. കല്യാണത്തിനായി ഒരുപാട് വധുക്കളെ സുന്ദരിയാക്കി അണിയിച്ചൊരുക്കുന്ന സീമ തന്റെ വിവാഹം ഏറ്റവും സിമ്പിളായിട്ടാണ് നടത്തിയിരിക്കുന്നത്. സീമയുടെ ഭർത്താവ് നിശാന്ത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേരുന്നു.